നമുക്കൊന്ന് നന്നാവണം, നന്നാവണ്ടേ സഹോദരങ്ങളെ? പറ, മാറ്റം വേണ്ടേ? കൽബിയായിട്ട് നിസ്കരിക്കണം, കൽബുകൊണ്ട് നിസ്കരിക്കണം, കൽബയിൽ വരണം. കൽബിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മൾ അള്ളാഹിനോട് പറയാണ്, എന്താ പറയുന്നത് അറിയോ? ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. എന്താണ് ചോദിക്കുന്നത്? പരമപ്രധാനമായ പ്രാർത്ഥന ദ്വായാണത്, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. ആ ആയത്തിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? അതിൻ്റെ അർത്ഥം മുത്തുനബിൻ്റെ ആളാക്കി തരണേ അല്ല. സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിൻ്റെ ഒരു പേരാണ്. റസൂലുള്ളാഹിൻ്റെ പേരുകളിൽ ഒരു പേരാണ് സിറാത്തുൽ മുസ്തഖീം. അപ്പോൾ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞാൽ മുത്തുനബിൻ്റെ ആളാക്കി തരണേ, അതിൻ്റെ അർത്ഥം. അങ്ങനെ അർത്ഥം അതിനുണ്ട്, മുഫസ്സിരീങ്ങൾ പറഞ്ഞതാണ്. സുറാത്ത്, പിന്നെ സുറാത്ത് എന്നുള്ള പദം എനിക്ക് ചില എടുക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നത് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, പടച്ചോനെ നേരമായ വഴിക്ക് ആക്കി തരണേ അള്ളാ. ഇതിങ്ങനെ പറയുന്ന അല്ലെങ്കിൽ വേണ്ട മാലിക് യൗമിദ്ദീൻ എന്ന് പറയാണ്. ആ മാൽ ആ യൗമിദ്ദീൻ ഉണ്ടല്ലോ, നാളെ മഹ്ശറിലൊക്കെ ഉള്ള ആ ഒരു സംഭവ ബഹുലമായ ദിവസത്തെ രാജാവ് നീ മാത്രമാണ് പടച്ചോനെ എന്ന് പറയുമ്പോൾ ഇവൻ്റെ കൽബിൽ ആ സംഗതി ഇല്ലെങ്കിൽ അള്ളാഹിനെ കളിയാക്കുന്നതിന് തുല്യല്ലേ അത്? നിങ്ങൾ ഉദാഹരണം പറയാം. അപ്പോൾ ഞാനിപ്പോൾ ഒരാളും അയാളുടെ വാപ്പാനോട്, നിങ്ങൾ നിങ്ങൾക്ക് മോനില്ലേ? നിങ്ങൾക്ക് മോനില്ലേ? ആ, ഇവിടെ ഉണ്ടോ മോനുണ്ടോ? നിങ്ങളെ മോൻ ഉദാഹരണം കേട്ടോ, നിങ്ങളെ മോൻ നിങ്ങളോട് ഇങ്ങനെ വർത്താനം പറയാം. അപ്പോൾ മോൻ നിങ്ങളോട് വർത്താനം പറയുമ്പോൾ മോനെങ്ങനെ അവിടെ ഇവിടെ നോക്കിയിട്ട് അപ്പാ അസ്സലാമു അലൈക്കും, സുഖം തന്നെയല്ലേ വാപ്പാ, നിങ്ങളെവിടെ നിന്ന് വാപ്പ ഇങ്ങനെ നോക്കി നിങ്ങൾ ദേഷ്യം പിടിച്ചൂലേ? സാധാരണ ഒരു മനുഷ്യനെ ദേഷ്യം പിടിക്കൂലേ? നിങ്ങൾക്കും ദേഷ്യം പിടിക്കൂലേ? നിങ്ങൾ ചിലപ്പോൾ കുറച്ചുകൂടി നല്ല ആളായതുകൊണ്ട് ഉണ്ടാവില്ല, എന്നാലും ചിലപ്പോൾ ദേഷ്യം പിടിക്കൂലേ? അല്ല പറ, ഉണ്ടാവില്ല, ദേഷ്യം പിടിക്കൂലേ? ഒരാൾ നിങ്ങൾ വന്നിട്ട് നിങ്ങളോട്, നിങ്ങളുടെ പേര് ജബ്ബാറാ, ജബ്ബാറ സുഖം തന്നെയല്ലേ, എന്താ അഭിജി ഇവിടുന്ന് വരുന്നേ, എന്താ നിങ്ങൾക്ക് ദേഷ്യം പിടിക്കൂലേ? താത്താരെ ദേഷ്യം പിടിക്കൂലേ? ഈ താത്താരെ ഒന്നും പറയാത്ത ദേഷ്യം പിടിക്കൂലേ? ആ ദേഷ്യം പിടിക്കും ഇല്ലേ? അപ്പൊ അള്ളാഹിനോട് ഇപ്പം എന്താ നമ്മൾ കാണിക്കുന്നത്? ഇതിനെ സിറാത്തുൽ മുസ്തഖീം എന്ന് പറയാ, അവിടെ ചുണ്ടുകൊണ്ട് ചിന്ത ഇവിടെ അള്ളാഹിൻ്റെ അടുത്തുണ്ടോ? വജ്ജഹ്തു വജിയെ പറഞ്ഞില്ല, തിരിച്ചിടാ, തിരിച്ചിട്ടില്ല. മൂന്നൊക്കെ ഒന്ന് കിട്ടണ്ട ചെറുക്കാ ചങ്ങായിക്ക് പറ. അക്കല്ല ഞാനീ പറയുന്നത്. എന്ത് ശുദ്ധ തമ്മാടിത്താണ് നിസ്കാരം വേണ്ടി കാണിച്ചു കൂട്ടുന്നത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറോട്ടെ. വയലുള്ളിൽ പറ പറ പറ, വയലുള്ളിൽ ആ മുസല്ലി നിസ്കരിച്ചോളി, നരകം കിട്ടുന്നു. ഭയങ്കര വിഷയാണത്, വലിയ വിഷയാണത്. അള്ളാഹു രക്ഷിക്കട്ടെ. അല്ലെങ്കിൽ നിസ്കാരം കൊണ്ട് നമ്മൾ പരാജിതരായി പോകും. നമ്മൾ ഞാൻ പറഞ്ഞു, നിസ്കാരം എന്ന് പറഞ്ഞാൽ ആദ്യം ക്വസ്റ്റ്യൻ ചെയ്യുന്ന കാര്യമാണിത്. ആ ഫയൽ ക്ലിയർ ആണെങ്കിൽ അൽഹംദുലില്ലാ അപ്പുറത്തുള്ള മുഴുവൻ ഫയലും ക്ലിയർ ആയിരിക്കും. അല്ലെങ്കിൽ അവൻ്റെ കാര്യം കഷ്ടം തന്നെ. പെണ്ണുങ്ങളെ, ഈ പെണ്ണുങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഇവരൊക്കെ ചെയ്യുന്നൊരു കാര്യം എന്താണെന്നറിയോ? ഇവർ ഈ ചില പെണ്ണുങ്ങളൊക്കെ ഉണ്ട് മാഷാ അല്ലാ നല്ല മഹതികൾ. ഈ നാട്ടിൽ മഹതികളുണ്ടോ എനിക്കറിയില്ല. മഹതികൾ ഇവിടെ ഉണ്ടോ? മഹതികളുണ്ടെങ്കിൽ കൈപ്പൊക്കിയേ. മഹതികൾ എന്താ മഹതികളെ പറഞ്ഞാൽ എന്താ വെച്ചാൽ ളുഹുർ നിസ്കരിച്ച അതേ വുളു കൊണ്ട് അസർ വരെ കാത്തിരുന്ന് നിസ്കാരപ്പായയിൽ കുറേ സമയമൊക്കെ ചെലവഴിച്ച് അസർ നിസ്കരിക്കുന്ന മഹതികൾ. ഇപ്പം കുറച്ച് മനസ്സിലായിട്ടുണ്ടാവും. മനസ്സിലായില്ല? മൂന്ന് ഇരുപത്തെട്ടിനാണ് ളുഹുർ നിസ്കരിക്കുന്നത്, മൂന്ന് മുപ്പത്തിനാലിനാണ് അസർ. ഏയ് എന്നിട്ട് എന്താ പറയാ, പത്തിരി ഉണ്ടാക്കിയില്ല, ചോറുണ്ടാക്കിയിട്ടില്ല. നിങ്ങൾ ചോറുണ്ടാക്കാനാ ഭൂമിക്ക് വന്ന്? അതിന് കാക്കന്മാരെ ശ്രദ്ധിക്കണം, എന്ത് ചോറ് ഇവിടെ കഴിഞ്ഞിട്ട് കച്ചറ ഉണ്ടാക്കരുത്. വാങ്ങാണ്ട് കൊടുത്താൽ ഉടനെ നിസ്കരിച്ചോളണം. കാരണം എന്താണെന്നറിയോ, ഏത് വക്തിലാ നിസ്കരിക്കുക മരിച്ചു പോകുമെന്ന് പറയാൻ പറ്റുമോ? പറ്റുമോ? എന്നോട് ഒരാൾ പറഞ്ഞു, സാറേ ഈമാൻ കിട്ടി മരിക്കാൻ ടെക്നിക്ക് ഉണ്ടോ എന്ന് ചോദിച്ചു. സൈക്കോളജിക്കലടുത്ത് എല്ലാത്തിനും ടിപ്പ് ഉണ്ടാവില്ലേ? ആ നിലക്ക് ഈമാൻ കിട്ടി മരിക്കാൻ ടിപ്പുണ്ടോ, ടെക്നിക്ക് ഉണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞിട്ടുണ്ട്, സിമ്പിൾ ടെക്നിക്ക് ഉണ്ട്. ആൾക്ക് ഭയങ്കര സന്തോഷം ഞാൻ പറഞ്ഞപ്പോൾ. വേണോ ടെക്നിക്ക് വേണോ? ഈമാൻ കിട്ടി മരിക്കാൻ വളരെ സിമ്പിളായ ടെക്നിക്ക് ഉണ്ട്. അതുണ്ടായ ഈമാനോട് മരിക്കുന്ന ഉറപ്പ് എന്താണെന്നറിയോ? ഈമാനോട് ജീവിച്ചാൽ മതി. ആ പഠിച്ചു. എന്നാൽ തന്നെയും നമ്മൾ അന്ത്യം ഭയക്കണം. അള്ളാഹു താല നമുക്കത് ശരിയാക്കി തരണം. ഏയ് ആഖിബത്ത് അള്ളാഹു പ്രത്യേകമായി. പക്ഷേ ഈമാനോട് ജീവിക്കെങ്കിൽ അറ്റ്ലീസ്റ്റ് വേണമെന്ന്. ചില പെണ്ണുങ്ങളൊക്കെ, പെണ്ണുങ്ങളെ നിങ്ങൾ ശരീരത്തിൽ ചെളി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അത് ശുദ്ധിയാക്കിയാൽ മതി, നജസ്സില്ലാതിരുന്നാൽ മതി. കുളിച്ച് കഴിഞ്ഞിട്ടേ നിസ്കരിക്കൂ എന്ന് പറഞ്ഞിട്ട് എല്ലാം കഴിയാൻ കാത്തിരിക്കരുത്. അതൊക്കെ വല്ലാത്ത വിഷമമുള്ള കാര്യമാണ്. നിങ്ങൾ ആ ളുഹുർ കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടരക്ക് മരിച്ചു പോകാൻ, ഏതോ ഒരു ദിവസം മരിക്കൂലേ? അതാ രണ്ടരക്കാണെങ്കിലോ നിങ്ങൾ ളുഹുർ നിസ്കരിക്കാത്ത ആളായിട്ടല്ലേ മരിച്ചു പോകുന്നത്? നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? അള്ളാഹു നമ്മൾ കാത്തിരിച്ചു മാറാണ്. ബാങ്കാണ് കൊടുത്താൽ ബേജാർ തുടങ്ങണം. പഠിച്ചോനെ ഈ വക്തി നിസ്കരിക്കണമല്ലോ, പഠിച്ചോനെ പെട്ടെന്ന് നിസ്കരിക്കണം. അത് കച്ചവടക്കാരൊക്കെ ശ്രദ്ധിക്കണം. എല്ലാ തിരക്കും കഴിഞ്ഞിട്ട് കസ്റ്റമറൊക്കെ പോയി കഴിഞ്ഞിട്ട് എല്ലാം നിസ്കരിക്കണം. അള്ളാഹ് പരീക്ഷിക്കും. എങ്ങനെ പരീക്ഷിക്കാന്നറിയോ? അപ്പോൾ ഒരു അഞ്ചെട്ടെണ്ണം ഒന്നിച്ചാണ് വരും. ആ കച്ചവടക്കാരനെ നോക്കിക്കോ, അപ്പം പ്രത്യേക ഒരു തിരക്കാണ് വരും. നിങ്ങൾ ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, നിസ്കരിക്കാത്ത ഒരാൾ അധ്വാനിച്ചിട്ട് ആ പൈസ കൊണ്ട് ഭക്ഷണം വാങ്ങിയിട്ട് വീട്ടിലേക്ക് വരാൻ പാടില്ല എന്ന്. നിങ്ങൾ കുട്ടികളെ പട്ടിണി കിട്ടാലും കുഴപ്പമില്ല, നിസ്കരിക്കാ നിസ്കാരം ഖളാക്കി സുബഹി ഖളാക്കിയിട്ട് ജോലിക്ക് പോയിട്ടുള്ള പൈസ അല്ലേ വീട്ടിൽ കൊണ്ടുവരരുത്. മുത്താലിമീങ്ങൾക്കും കൊടുക്കാൻ പാടില്ല. ബറക്കത്താക്കോടെ പൈസ കൊടു സമ്പത്ത് കൊണ്ട് നിസ്കാരം എന്താ പറയുക അതാ ആയി നിസ്കരിച്ചിട്ടുള്ള ആ ഒരു ഇതില്ലേ, അത് നിങ്ങളെ കുട്ടിക്കും നിങ്ങളെ ഭാര്യയ്ക്കും നിങ്ങളെ ഉമ്മാക്കും മുത്താലിമീങ്ങൾക്കൊക്കെ ആ ആ പൈസ കൊണ്ടുള്ള ഭക്ഷണമേ കൊടുക്കാവൂ. അതേപോലെ ഒരാളോട് കച്ചറുണ്ടാക്കി വാങ്ങിയ പൈസ നോ കൊടുക്കരുത്, ബർക്കത്തുണ്ടാവില്ല അതിൽ. നമുക്ക് അതിൻ്റെ ലതത്തിലേക്ക് നമ്മൾ എത്തൂല. അപ്പം ഞാൻ എന്താ പറഞ്ഞത് നേരത്തെ ഒരു ഉദാഹരണം പറഞ്ഞില്ലേ? എന്താ ഉദാഹരണത്തിൽ പറഞ്ഞത്? അള്ളാഹു ഒരു ഉദാഹരണം പറഞ്ഞില്ലേ ലാസ്റ്റ്. ഇവർ വേമ്പേ മറക്കുകയാണല്ലോ പഠിച്ചോനെ. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് കളിയാക്കിയാന്ന് മനസ്സിലായില്ലേ? വാപ്പാൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ടേ, അല്ല വാപ്പാൻ്റെ മുഖത്തേക്ക് നോക്കാതെ വാപ്പ വിളിച്ചാൽ ചൂടാവൂലേ? വാപ്പാക്ക് ദേഷ്യം പിടിക്കൂലേ? അള്ളാഹിനോട് നമ്മൾ ചെയ്യുന്ന പണി അതാണ്. കൽബ് കൊണ്ട് അള്ളാഹിൻ്റെ അടുത്തേക്ക് എത്താതെ നമ്മൾ എന്തൊക്കെയോ അങ്ങനെ വിളിച്ച് പറയാണ്. അതുകൊണ്ടാണ് സൂറത്തെ തെറ്റണത് മറ്റേ തെറ്റുന്നത് ഒക്കെ. നിങ്ങൾ നിങ്ങളെ നാട്ടിൽ ഈ ഇബ്ലീസിൻ്റെ പണി എന്താണെന്നറിയോ? ഇബ്ലീസ് നമ്മളെ തെറ്റ് ചെയ്യുക നോക്കും. ഇബ്ലീസ് ആദ്യം നോക്കുക നമ്മളെ ശിർക്ക് ചെയ്യിപ്പിക്കാനാണ് നോക്കുക, ശിർക്ക് ചെയ്യിപ്പിക്കാൻ. അതിന് ഇവനെ കിട്ടുന്നില്ലെങ്കിൽ രണ്ടാമത്തെ അവരുടെ എന്താണെന്നറിയോ? ഗഫലത്ത്, അശ്രദ്ധവാന്മാരാക്കുക. ആ വാങ്ങ് കൊടുത്തില്ല, കുറേ നേരം ഇനിയുണ്ട്, പിന്നെ നിസ്കരിക്കുക, പിന്നെ നിസ്കരിക്കുക, പിന്നെ അശ്രദ്ധവാന്മാരാക്കി മാറ്റുക. വല്ലാത്തൊരു ഒരു അപകടമാണ്, നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. പ്രൊക്രാസ്റ്റിനേറ്റിംഗ് പീപ്പിൾ എന്ന് കേട്ടിട്ടില്ലേ? അതന്നെ.
സൈക്കോളജിയിലുള്ള ചർച്ച ചെയ്തത് പ്രൊക്രാസ്റ്റിനേറ്റിംഗ് പീപ്പിൾ. എങ്ങനെ നീട്ടി വെക്കുക, ആ കുറച്ച് കഴിഞ്ഞ് നിസ്കരിക്കുക, നാളെ അജ്ജിനോ അടുത്ത അജ്ജിനോ പോവാ. ഹജ്ജൊക്കെ ചെയ്യാനുള്ള പൈസ ഒക്കെ കയ്യിൽ വന്ന് പോയിട്ടുണ്ടാവും, ഹജ്ജ് ചെയ്തിട്ടുണ്ടാവില്ല തിരക്കാണെന്ന് പറഞ്ഞിട്ട്. അള്ള വെറുതെ വിടൂല. നമ്മൾ വിചാരിച്ചത് അറുപത്തെട്ടാമത്തെ വയസ്സിൽ ആചാരം അങ്ങനെ ആചാരമാവല്ലോ, അങ്ങനല്ല. നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അതിന് അതിന് മസാല അറിയില്ലെങ്കിൽ ഉസ്താദ്മാരോട് ചോദിച്ചു നോക്ക്, അവർ പറഞ്ഞുതരും. അതിന് കണക്കുണ്ട്. ആ കണക്കിൽ പൈസ നിങ്ങളടുത്ത് എപ്പോൾ ഏതെങ്കിലും വർഷം വന്നാൽ നിങ്ങൾ ഹജ്ജ് നിർബന്ധമായി. പിന്നെ നിങ്ങൾ ആ എട്ട് കൊല്ലം കഴിഞ്ഞിട്ട് അതിന് അസുഖമായിട്ട് മരിച്ചിട്ട് ഹജ്ജ് ചെയ്യാൻ പറ്റും, നിങ്ങൾ കുറ്റക്കാരനാണ്. സക്കാത്ത് പ്രോപ്പറായിട്ട് കൊടുക്കുന്ന നല്ല മുസ്ലിമുകൾ എവിടെ? സക്കാത്തറ സംഭാവന ഇയാളറിയും ഞാൻ നല്ലൊരു സംഭാവന കൊടുക്കുന്നുണ്ട്, പോരാ, അത് വേറെ, സക്കാത്ത് വേറെ. ഇതൊക്കെ അള്ളാഹു അള്ളാഹു നമുക്ക് നമ്മൾ മരിക്കും ജനിച്ചു വീഴുന്ന സമയത്ത് കുറേ പൈസ കൊണ്ട് അക്കൗണ്ടും കൊണ്ട് വന്നതല്ല. അള്ളാഹിൻ്റെ ഔദാര്യം കൊണ്ട് അള്ളാഹ് തന്ന കണ്ണും കയ്യും കാലും മൂക്കും ചെവി ഉപയോഗിച്ച് നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയതാ. അത് കൊടുത്തോളണം, അത് കൊടുക്കണം. അത് കൊടുത്താൽ മാത്രമേ നമ്മൾ രക്ഷപ്പെടുകയുള്ളൂ. അപ്പോൾ ഞാൻ അവസാനത്തിലേക്ക് പോവാണ്. പറഞ്ഞു വന്ന വിഷയം എത്രയായിരുന്നു? ഒന്ന് കൽബറിഞ്ഞിട്ട് നിങ്ങൾ അർത്ഥം അറിയാത്ത ഏതെങ്കിലും നിസ്കാരത്തിൽ പറയുന്ന ദിക്റുകൾ, നിസ്കാരത്തിൽ ചൊല്ലുന്ന ഏതെങ്കിലും പിന്നെ അത്യാവശ്യമുള്ള കാര്യങ്ങളുടെയൊക്കെ അർത്ഥം അറിയാത്തുണ്ടെങ്കിൽ ചോദിച്ചൊന്ന് പഠിക്കുക. എന്നിട്ടൊന്ന് ആത്മാർത്ഥമായിട്ട് നിസ്കരിക്കുക. വജ്ജത്തിന്റെ അർത്ഥം പഠിച്ചു നോക്കി, എന്തൊരു ആനന്ദം ചൊല്ലുമ്പോന്നറിയോ. ഒന്ന് സാവധാനം മൊബൈലൊക്കെ ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്ത്, ഈ ചില പെണ്ണുങ്ങളൊക്കെ നിസ്കരിക്കുമ്പോൾ ഈ പെണ്ണുങ്ങൾ നിസ്കരിക്കുമ്പോൾ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ ഭർത്താക്കന്മാർ ഒന്ന് നോക്കി കൊടുക്കണം. അല്ലെങ്കിൽ എന്താ പറയുക, ഈ കുട്ടീനെ അവിടെ വെച്ചിട്ട് ഈ താത്ത നിസ്കരിക്കുക, നിസ്കരിക്കുമ്പോൾ ഈ കുട്ടിയുടെ മേലെ കയറി മറിയുന്നുണ്ടാവും. അപ്പോൾ ഈ താത്താൻ്റെ ശ്രദ്ധ മൊത്തം എവിടെ ഉണ്ടാവുക പറ? ഈ കുട്ടിയെ മേലെ സാധനം എടുക്കുമോ അവിടെ കയറി വീയോ എന്നുള്ള ചിന്തയിലാണ് ഈ പെണ്ണുങ്ങൾ നിസ്കരിക്കുന്നത്. ആ ഖിബ്ല അവർ കണ്ടിട്ടില്ല, പിന്നെ കാബ അവർ കണ്ടിട്ടില്ല, പച്ചക്കുബ അവർ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം അവർ കണ്ടിട്ടില്ല, അസ്സലാമു അലൈക്കും അയ്യുഹൻ നബി എന്ന് പറയുന്നില്ലേ, അതവർ കണ്ടിട്ടില്ല. അവരെ ശ്രദ്ധ മൊത്തം ഈ കുട്ടികളെടുത്താണ്. അപ്പോൾ അത്തരം ഘട്ടങ്ങളിൽ മരുമോൾ നിസ്കരിക്കുകയാണെങ്കിൽ അമ്മായിയോ നോക്കി കൊടുക്കണം. അമ്മായിമ്മ നിസ്കരിക്കുമ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മരുമോളെ നോക്കി കൊടുക്കണം. ഭാര്യ നിസ്കരിക്കുമ്പോൾ ഭർത്താവ് നോക്കി കൊടുക്കണം. ഭർത്താവിന് പിന്നെ അങ്ങനെ നോക്കാനുണ്ടാവില്ല, കാരണം കുട്ടികൾ മൊത്തം പെണ്ണുങ്ങളുടെ കൂടെ അല്ലേ കൂടുതലുണ്ടാവുക. ഉണ്ടെങ്കിൽ നോക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഇവരെ ശ്രദ്ധ ഈ ഇവള് ഇവരിങ്ങനെ താത്തങ്ങനെ നിസ്കരിക്കുമ്പോൾ ആ കുട്ടി ഇങ്ങനെ തുറക്കുന്ന ശബ്ദം കേൾക്കും, ആ പാത്രം തുറക്കണ്ടോ പണ്ടാറടങ്ങാനോ ബാപ്പാൻ്റെ മതിരല്ലേ പറഞ്ഞാലും കേൾക്കൂല, അത് ഇങ്ങനെ എടുക്കുന്നുണ്ട് ചിന്ത. ആ ലാസ്റ്റ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, ഡാ അങ്ങോട്ട് പാടാന്നുണ്ടോ ഒറ്റ നിസ്കാരം. നമ്മളൊക്കെ അസ്സലാമു അലൈക്കും അസ്തഗ്ഫിറുല്ലാഹി ഒക്കെ പറയില്ലേ, ഇവർ ഡാ എന്നൊക്കെ പറയുന്നത്. അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നത് ഭർത്താവ് സഹകരിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ചില ഭർത്താക്കന്മാർക്കൊരു സ്വഭാവം ഉണ്ട്, എന്താ ഇവിടെ ഉണ്ടാവില്ല, വേറെ മഹല്ലൊക്കെ ഉണ്ടാവില്ലേ? പറ, ഏ അപ്പുറത്തെ മഹല്ലോ, അപ്പുറത്തെ മഹലിൽ ആൾക്കാരുണ്ടോ? അത് ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങളെ മഹലിൻ്റെ അപ്പുറത്തെ മഹലില്ലേ, നിങ്ങൾ എവിടെ ഉള്ളതാണെങ്കിലും അതിൻ്റെ അപ്പുറത്തെ മഹലുണ്ടാവില്ലേ? The next of your Mahal, അതാണ്. അതായത് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളിൽ പെണ്ണുങ്ങൾ ഇടങ്ങാറാക്കണ്ട. എന്തിനാ ഒരു ഗ്ലാസ് വെള്ളം എടുക്കാൻ പെണ്ണ് തന്നെ എടുത്തു തരണം നിർബന്ധമുണ്ടോ? ഉണ്ടോ? അതേസമയം ഭാര്യമാരെന്തിനാ എൻ്റെ ഭർത്താവിന് ഗ്ലാസ് വെള്ളം കൊടുത്തിട്ട് പൊരുത്തം കിട്ടണമെന്ന് വിചാരിക്കണം. അത് നിങ്ങൾ നമ്മൾ വിചാരിക്കാൻ പാടില്ല. വെള്ളം എടുക്കാവുന്ന നമുക്ക് എടുക്കാം. അത്തരം കാര്യങ്ങൾ ഇവരെ സഹായിക്കേണ്ട. കാരണം ഇവർ പെണ്ണുങ്ങൾ എന്താ പറയുക, പാവങ്ങൾ, ഒരുപാട് ജോലി അവർ ചെയ്യുന്നുണ്ട്, ഒരുപാട് കഷ്ടപ്പാടുകൾ അവർ ചെയ്യുന്നുണ്ട്. അതൊന്ന് കണ്ടറിയാനുള്ളൊരു മനസ്സുണ്ടായി കഴിഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് ഇബാദത്തൊക്കെ നന്നായിട്ട് ചെയ്യാൻ കഴിയും.